പ്രജാപിത ബ്രഹ്മകുമാരി ഈശ്വരീയ വിദ്യാലയം കാഞ്ഞങ്ങാടിന്റെ ആഭിമുഖ്യത്തിൽ ത്രിമൂർത്തി ശിവജയന്തി ആഘോഷിച്ചു. ആഘോഷഭാഗമായി അംഗങ്ങൾ രാവിലെ നഗരത്തിൽ ലളിതമായ വിളംബര ജാഥയും നടത്തി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
എൺപത്തിയൊൻപതാമത് ത്രിമൂർത്തി ശിവജയന്തിയാണ് പ്രജാപിത ബ്രഹ്മകുമാരി ഈശ്വരീയ വിദ്യാലയം കാഞ്ഞങ്ങാട് ശാഖയുടെ ആഭിമുഖ്യത്തിൽ സമുചിതമായി ആഘോഷിച്ചത്. രാവിലെ ഒൻപത് മണിയോടെ നഗരത്തിൽ ശിവാവതരണ വിളംബര സന്ദേശ ശാന്തിയാത്ര നടത്തിയായിരുന്നു ആഘോഷത്തിന്റെ ആരംഭം. മേലാങ്കോട്ട് മുതൽ പുതിയകോട്ട വരെ നടത്തിയ ശാന്തിയാത്ര ലളിതവും ഊഷ്മളവുമായി. തുടർന്ന് മേലാങ്കോട്ടെ ശാഖ ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് നടത്തിയ ആഘോഷ പരിപാടി Petroleum Planning and Analysis Cell Director General P Manoj Kumar I P S ഉദ്ഘാടനം ചെയ്തു.
ആയിട്ട് എന്നെ വിളിക്കുന്നതിൽ ഒരു ഔചിത്യക്കേടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന മേഖലയും അദ്ദേഹത്തിന്റെ ഒരു ഔന്നത്യവും അദ്ദേഹത്തിന്റെ ഒരു പാടവവും അതൊരു വേറെ തന്നെ ഒരു മേഖലയാണ്. എന്റെ മേഖല ഗവൺമെൻറ്റിലും മറ്റ് മേഖലകളും ആയതുകൊണ്ടും അത്യാവശ്യം ഒരു സോഷ്യൽ സെക്ടർ സോഷ്യൽ വർക്കറായതുകൊണ്ടും എന്റെ മേഖല വേറെയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വളരെ വിനയപുരസ്സരം അത് നിരസിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ അതിനുശേഷം ആ സ്വാമിയുമായിട്ട് ഒരുപാട് ഒരു വർഷത്തോളം നല്ല രീതിയിലുള്ള ഒരു ബന്ധവും, ഞാനത് ആലോചിക്കുമ്പോൾ ഒരു വർഷത്തോളം എനിക്ക് അദ്ദേഹത്തോടുള്ള ഒരു ഒരു ബഹുമാനവും എനിക്ക് ചെറുതായിട്ടെങ്കിലും ഒരു ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആത്മീയമായിട്ടും സ്പിരിച്വലായിട്ടും നമ്മൾ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് എന്താ പറയുക, അതിനെപ്പറ്റി മനസ്സിലാക്കാൻ കിട്ടാറില്ല. പക്ഷേ.
ചടങ്ങിൽ നീലേശ്വരം ശാഖയുടെ ചുമതല വഹിക്കുന്ന ബ്രഹ്മകുമാരി സുമാജി അധ്യക്ഷയായി. Kasaragod ഉപഭോക്തൃ കോടതി മുൻ പ്രസിഡന്റ് രമാദേവി, ഉദുമയിലെ senior veterinary surgeon doctor E Chandrababu, Kanhangad Lions Club president P Shyamaprasad, Kanhangad art forum president V Suresh Mohan, ഉദുമയിലെ Bank of Baroda manager Anandamurthy, senior chamber president K Balakrishnan Nair, Kanhangad ശാഖയുടെ ചുമതല വഹിക്കുന്ന രാജയോഗി ബ്രഹ്മകുമാർ വിവേക് ബായ് എന്നിവർ സംസാരിച്ചു. ഗിരീഷ് കുന്നത്ത് സ്വാഗതവും പി പി ജിതികൃഷ്ണ നന്ദിയും പറഞ്ഞു. ആഘോഷഭാഗമായി ഹൊസ്ദുർഗ് പൂങ്കാവനം ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി എട്ട് മണിവരെ സഹസ്ര ജ്യോതിർലിംഗ പ്രദർശനവും നടത്തി. News bureau, Kanhangad.